ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് കപ്പയും മത്തി, വലിയ കുറച്ച് വലിപ്പമുള്ള മത്തിയാണ്, അതും വെച്ചിട്ട് ഒരു പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഇത് ഏകദേശം ഒന്നര കിലോ കപ്പുണ്ട്. അത് കഴുകി വെള്ളം ഊറ്റി വെച്ചതാണ്, അത് കുക്കറിലിടുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് വെള്ളം വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ചും കൂടി വെള്ളം വേണം. ഈ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇത്രയും ഉപ്പ് ഇടുന്നുണ്ട്. ഇത് നല്ലോണം കൈ കൊണ്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് വിസിൽ വരുത്താം. വെള്ളം ഊറ്റട്ടെ. ഇത് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇത് നടുക്ക് ഇങ്ങനെ തുളയാക്കി വെക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് മത്തി ഇടുക. ഞാനൊരു മൂന്ന് സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. എന്നിട്ട് വേണേൽ നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. കുറച്ച് ഉപ്പിൻ്റെ പൊടി ഇടുന്നുണ്ട്. ഈ മീനിന് വേണ്ടുന്നത് പൂളൊക്കെ ഉള്ളത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് പൂട്ടി വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിക്കുക. ഇത് വടകരക്കാര സ്റ്റൈലാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. കോഴിക്കോടേക്ക് ഇങ്ങനെയല്ല ഉണ്ടാക്കുക. കോഴിക്കോടേക്ക് മീൻ വേറെ തന്നെ വെച്ചിട്ട് വേവിച്ച് മുള്ളെടുത്തിട്ട് ഇതിൻ്റെ അകത്ത് മിക്സ് ആക്കുക ചെയ്യുക. പക്ഷെ ഇവിടെ എങ്ങനെയാ ചെയ്യുക, മുള്ള് കുറച്ച് തട്ടുന്നേ ഉള്ളൂ തിന്നും, പക്ഷെ നല്ല ടേസ്റ്റാണ് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ച്. ഏതായാലും ഇതൊന്ന് വേവട്ടെ. ഇത് ഇത് ഇങ്ങനെ വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങയും മഞ്ഞൾ പിന്നെ വെളുത്തുള്ളി നല്ലോണം വേണം. കുറച്ച് ചെറിയ ഉള്ളി, ജീരകം ഇട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് ഒതുക്കിയെടുക്കുക. തേങ്ങ നല്ലോണം ഒതുക്കിയെടുക്കുക. ഇനി ഇത് നല്ലോണം ഇത് പൂളേൻ്റെ അകത്തിട്ട് മീൻ മീനിങ്ങനെ ഇട്ടല്ലേ വേവിച്ച് എന്നിട്ട് നല്ലോണം ഉടച്ചെടുക്കുക. മുള്ളുണ്ടാവും, പക്ഷെ മുള്ളുണ്ടെങ്കിലും ടേസ്റ്റ് അങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട്. ഇനി ഒതുക്കി വെച്ച തേങ്ങ ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നുണ്ട്. ഇനി മിക്സീൻ്റെ ബൗളിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക.
ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കട്ടെ. ഈ കപ്പ വറവിടാൻ പോകുന്നതാണ്. അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി കടുക് ഇടുക. രണ്ട് കായമുളക് ഇടുന്നുണ്ട്. കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.